അപ്പം ഞാൻ അപ്പം കഴിക്കാൻ പോവാണ്. അപ്പം ദേ അപ്പം കണ്ടോ? അപ്പം അപ്പത്തിനെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് എന്താണെന്ന് അറിയാം? നല്ല നാവിൽ രുചിയൂറുന്ന ചമ്മന്തി പൊടിയാണ്. വെളിച്ചെണ്ണയൊക്കെ കുഴച്ചിട്ടിങ്ങനെ ദേ. ഇത് കഴിച്ചാലുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. അത് കഴിച്ച് നോക്കണം, അപ്പോഴറിയാം. ഇത് മാത്രം കൂട്ടി കഴിക്കണം. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. നമ്മളറിയാതെ ഫുഡ് ഇറങ്ങിപ്പോവും. അപ്പം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ലെന്നാണ് എൻ്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ, ഇപ്പോഴത്തെ കാലാവസ്ഥയൊന്നും നമുക്കത് അനുവദിക്കുന്നില്ല. അപ്പം ജോലി തിരക്കുള്ളവരൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ, കഴിച്ചിട്ട് പോകുമ്പോൾ ചിലപ്പോൾ സംസാരിച്ചെന്നിരിക്കും. അപ്പം ഞാൻ കഴിക്കാൻ കൊണ്ടുവന്ന അപ്പം മാത്രമല്ല, പഴവും കൊണ്ടുവന്നു. ഒരപ്പവും രണ്ട് ഏത്തമ്പഴവും ഒരു ഇച്ചിരി ഒരു കടുകുമണി പോലെ ചായ. അപ്പം രണ്ട് ഏത്തമ്പഴം കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. അത് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു ഭയങ്കര ടേസ്റ്റാണ് വീട്ടിൽ. അതേപോലെ തന്നെ വല്ലപ്പോഴും ഒരിക്കൽ നമ്മൾ കടയിലെ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ടേസ്റ്റാണ്. എനിക്കിപ്പോൾ അപ്പം ഞാൻ അപ്പത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ചൂടപ്പവും അപ്പത്തിന് പറ്റിയത് പരിപ്പ് കറി നന്നായിട്ടുണ്ടാവും, പിന്നെ മുട്ടക്കറിയും കൊള്ളാം. ഇതൊന്നുമില്ലെങ്കിൽ അപ്പോൾ ഇപ്പം ഞാൻ ഈ കഴിക്കുന്നത് ചമ്മന്തി പൊടി വെച്ച് കഴിക്കാം.
നിങ്ങൾ ചമ്മന്തിപ്പൊടി വെച്ച് അപ്പം കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത് കൈപ്പുണ്യം കൂടെ വേണം. എല്ലാ ചമ്മന്തിപ്പൊടിയും അങ്ങനെ വരില്ല. അത് ഉണ്ടാക്കുന്ന ആ ഒരു പാകപ്പിഴ വീണ് കഴിഞ്ഞാൽ പിന്നെ പോയി. അപ്പം ഞാൻ അപ്പം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഫിനിഷ് ആക്കി. നമുക്ക് ചായ കുടിക്കാം. ചായ ഇച്ചിരി എന്ന് പറഞ്ഞാലും ചായ ഇത്തിരി ക്വാണ്ടിറ്റി ഉണ്ട്. കാരണം ചായ എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ എനിക്ക് ചായ കുടിക്കാൻ പാടില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കണ്ടീഷൻ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ചായയൊന്നും കഴിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ചായ ഒരുപാട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. എങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് അത് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ചായയെ ആശ്രയിക്കുന്നത്. എനിക്ക് മുമ്പൊക്കെ ചായ മസ്റ്റായിരുന്നു. ചായക്ക് അഡിക്റ്റായ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന വരും. കറക്റ്റ് സമയം രാവിലെ ഒരു 8 മണി ഒക്കെ ചായ കഴിച്ചിരിക്കണം, ഇല്ലെങ്കിൽ നല്ല പെയിൻ ഉണ്ടാവും തലയ്ക്ക്. അതുപോലെ വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞാൽ തലവേദന വരും. 4 മണിക്ക് കറക്റ്റ് ചായ കുടിച്ചിരിക്കണം. അങ്ങനെ കുറച്ച് നാൾ എനിക്ക് അതിന് ഭയങ്കര അഡിക്റ്റായിരുന്നു. പിന്നെ ഞാൻ കുറേ നാളുകൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അത്ര അങ്ങനെ പ്രശ്നം ഇല്ലാതെയായി. പിന്നെ ചായ കുടിച്ചില്ലെങ്കിലും പ്രശ്നമില്ല എന്നുള്ളതായി. പക്ഷേ എനിക്ക് ചായ കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല. ചായ കുടിക്കണം, ആ ഒരു ഗ്ലാസ് ചായ കുടിക്കണം എന്നുള്ളൊരു ആ മോഹം വരുമ്പോൾ ചായ കുടിക്കണം. അങ്ങനെ കുറേ നാൾ പിന്നെ ചായയുടെ പുറകെയായിരുന്നു. ഒരു ചായ കിട്ടിയാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്നോളൂ, ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ചായ എനിക്ക് മസ്റ്റായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് ചായ അധികം കഴിക്കാൻ പറ്റാത്തത് കാരണം ഞാൻ അവോയ്ഡ് ചെയ്ത് അവോയ്ഡ് ചെയ്ത് ചായ ഇപ്പം ഞാൻ കൂടുതലും മാറ്റി വെക്കുകയാണ് പതിവ്. പക്ഷേ ഇന്ന് ഞാൻ 2-3 ദിവസമായി ചായ കുടിച്ചിട്ട്. ഇന്ന് ഞാൻ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരപ്പമല്ലേ കഴിച്ചുള്ളൂ. അപ്പം ചായയും കൂടെ കഴിച്ചാൽ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നില്ല. അപ്പം ചായയും കൂടെ കഴിക്കുമ്പം വൈകുന്നേരം വരെ പിടിച്ച് നിൽക്കാൻ പറ്റും.
ഇത് ഈ പഴം കണ്ടോ, രണ്ട് പഴം കൊണ്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പഴം കഴിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ രണ്ട് പഴം കഴിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പൊതുവെ എനിക്ക് പഴത്തിനോടത്ര താല്പര്യമുണ്ട് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ കഴിക്കാം. എനിക്ക് കുട്ടിപ്പഴം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇത് നമ്മൾ ഒരു ദിവസം ഒരു പഴമെങ്കിലും കഴിക്കണത് നല്ലതാണ്. ഒരു പഴം, ഒരു മുട്ട. മുട്ട എപ്പോഴും വാട്ടി കുടിക്കണം കേട്ടോ. ചൂടുവെള്ളത്തിൽ, ചെറിയ ചൂടുവെള്ളത്തിൽ മുട്ട കഴുകി വൃത്തിയാക്കിയിട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് അതിൻ്റെ മേല് ഭാഗം ലൈറ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിനകത്ത് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ട് മിക്സാക്കിയിട്ട് കഴിക്കണം. വാട്ടി കുടിക്കണം, നല്ലതാണത്. എപ്പോഴും ഡെയിലി ഒരു മുട്ട കഴിക്കുന്നത് നമുക്ക് മുടിക്ക് നല്ലതാണ്. മുട്ട, ഏത്തപ്പഴം, പാല്, ഇത് മൂന്നും മുടിക്ക് നമുക്ക് നല്ലതാണ്. പിന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു പ്രസരിപ്പ് കാര്യങ്ങൾ, നമ്മുടെ ശരീരത്തിൽ കുറച്ചൊരു എനർജിയും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു മുട്ട, ഒരു ഏത്തപ്പഴം, പാലൊക്കെ കഴിക്കുന്നതല്ലാണ്. പക്ഷെ എല്ലാവർക്കും അത് കഴിക്കാൻ പറ്റില്ല, എനിക്കും പറ്റില്ല കേട്ടോ. എപ്പോഴും ഒന്നും അതൊന്നും കഴിക്കാനൊന്നും പറ്റുന്നില്ല. നമ്മൾ പൊങ്ങച്ചം പറഞ്ഞിട്ട് നമുക്കൊന്നും നേടാനൊന്നുമില്ല. പിന്നെ കഴിച്ചിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു, അതൊരു സമയം. എപ്പോഴും നമുക്ക് എല്ലാവർക്കും എല്ലാം ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. കഴിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ മാക്സിമം കഴിക്കുക. കാരണം ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലേ? ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ കഴിസ് വേണം, കഴിസ്, അതായത് ആ ഒരു ആരോഗ്യം, നമുക്ക് ബലം, ശക്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ജോലിയായാലും പുറത്തുള്ള ജോലിയായാലും ചെയ്യാൻ പറ്റും. പഴം ഇങ്ങനെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് പഴം കൊണ്ട് ഒരുപാട് വെറൈറ്റികൾ ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ കഴിക്കാം കേട്ടോ. പഴം വെച്ച് പുട്ടുണ്ടാക്കാം, പുട്ടിൽ വിരവി കഴിക്കാം. ഒരുപാട് ഒരുപാട് വെറൈറ്റികൾ. ശർക്കര വരട്ടി പോലെ ഉണ്ടാക്കാം, വറട്ടിയെടുക്കാം, ഏത്തപ്പഴം ഉണ്ടാക്കാം, വാഴയ്ക്കപ്പം, ഏത്തപ്പഴം വെച്ചിട്ട് വാഴയ്ക്കപ്പം ഉണ്ടാക്കാം. ഒരുപാട് ഒരുപാട്.
വയറ് പെരുകിയിരിക്കണം രാവിലെ. ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് വയറങ്ങനെ ഇരിക്കുന്നത്. വയറ് നിൽക്കുക ഒന്നും ഇരിക്കുകയില്ല. അപ്പം ഒരു പഴം ഞാൻ ഫിനിഷ് ചെയ്തു. ഞാൻ ജയിച്ചു. ഒരു പഴം കഴിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല, പക്ഷെ ഒരു പഴം കഴിച്ചിട്ടുണ്ട്. മത്സരത്തിൽ നമ്മൾ മാക്സിമം തോക്കാൻ പാടില്ല. ചായ ഫിനിഷ് ചെയ്യാറായി. ഇപ്പം ചായ കുടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാനിടുന്ന ചായക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിടുന്ന ചായക്ക് വെള്ളം ചേർക്കാണ്ടാണ് ഇടുന്നത്. എനിക്കതാണ് ഇഷ്ടം. പാല് മാത്രം, കുറച്ച് ചായ ആയാലും പാല് മാത്രം ചേർത്ത് ചായ ഇടാനാണ് എനിക്കിഷ്ടം. അതിൽ നമ്മൾ തേയിലയൊക്കെ ഇട്ടിട്ട് നല്ല സെറ്റ് ചെയ്ത് സ്ട്രോങ് ആയിട്ടൊരു ചായ. പണ്ടൊക്കെ ആണെങ്കിൽ മധുരം പോലും ചേർക്കത്തില്ല. ഇപ്പം മധുരം ഇടും, കുറച്ച് മീഡിയം ഇട്ടിട്ട് കഴിക്കും. ഇപ്പം സ്ട്രോങ്ങും പറ്റില്ല കേട്ടോ, ഇപ്പം ലൈറ്റേ പറ്റുള്ളൂ. മറ്റത് സ്ട്രോങ് ചായയാണ് കുടിക്കുന്നത്, മധുരമൊന്നും ചേർക്കാണ്ട് സ്ട്രോങ് ആയിട്ടൊരു ചായ. ഇപ്പോഴും ഞാനത് ഓർക്കുന്നു, വീട്ടിൽ ചായ ഇടുമ്പോൾ ഞാൻ പറയും എനിക്ക് മധുരമൊന്നും വേണ്ട, സ്ട്രോങ് ആയിട്ടൊരു ചായ. കാരണം പാലിൽ ഓൾറെഡി മധുരമുണ്ട്, നമ്മൾ വെള്ളം ചേർക്കുന്നില്ല. അപ്പം പിന്നെ തേയിലപ്പൊടിയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ പുളിയായിരിക്കും. പക്ഷേ ഇപ്പം എനിക്ക് സ്ട്രോങ് അത്ര പറ്റത്തില്ല, ഒരു മീഡിയം, മധുരം കുറച്ച്, അങ്ങനെ ഒരു ചായ കുടിക്കും. അപ്പം ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി ഇന്നത്തെ ഫുഡ് കഴിച്ചു ഞാൻ. അപ്പോൾ രാവിലെ കഴിച്ചു. മാക്സിമം ഞാൻ രാവിലെ അങ്ങനെ ഫുഡ് കഴിക്കാറില്ല. ഉച്ചയ്ക്ക് ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ ഉച്ചയ്ക്കും കഴിക്കില്ല, വൈകുന്നേരം കഴിക്കും. അപ്പം ഇന്ന് രാവിലെ കഴിച്ചു, അതുകൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കുന്നില്ല. അഥവാ വിശപ്പുണ്ടെങ്കിൽ പഴമുണ്ട് കഴിക്കാൻ. പിന്നെ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, സ്നേഹിക്കണം, നിങ്ങളുടെ ഒപ്പം എന്നെയും കൂട്ടണം. അപ്പം നല്ലൊരു വീഡിയോയുമായി അടുത്ത് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. ഓക്കെ.